ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Pentecost Council of India Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളിപ്പോൾ ആയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പ്രകൃതി ദുരന്തത്താൽ പെട്ടെന്നുണ്ടായ ഒരു ഹർഷകുമാർ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരന്റെ വേർപാട് നടന്ന വീട്ടിലാണ്. അദ്ദേഹം സാധാരണ വളരെ ഉത്തരവാദിത്തങ്ങളിലൂടെ പ്രാരാബ്ധങ്ങളിലൂടെ ഒരു കുടുംബത്തെ നന്നായിട്ട് പുലർത്തിക്കൊണ്ടുവരികയും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഒരു ദൈവസഭയിൽ സഭയുടെ സെക്രട്ടറി ആയിട്ടും സഭയുടെ മുഖ്യ പ്രവർത്തകനായിട്ടുമൊക്കെ നിന്ന കുടുംബത്തിലെ ഒരു അംഗമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫോറസ്റ്റിന്റെ ചില അശ്രദ്ധമായ നിരുത്തരവാദിത്വം നിമിത്തം സംഭവിച്ച പ്രകൃതി ദുരന്തത്തിൽ പെട്ടെന്ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുവാനിടയായി. ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ ആ ഭവനത്തിൽ സന്ദർശിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ പറയുവാൻ അവരുടെ റിലേറ്റീവ്സ് ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് വളരെ ദുഃഖത്തിലായിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ടവളും കുഞ്ഞുങ്ങളും ഒപ്പം ആയിരിക്കുന്ന ഷൈജു എന്ന വിളിപ്പേരുള്ള ഹർഷകുമാറിന്റെ മാതാവുണ്ട്, സഹോദരിയുണ്ട്, അമ്മയുടെ സഹോദരങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധത്തിലുള്ള പ്രിയ അലക്സ് പാസ്റ്ററും റിയാസ് ബ്രദറും ഒക്കെ ഉണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളോട് ഈ വിഷയത്തെ തുടർന്ന് സംസാരിക്കുവാൻ അദ്ദേഹത്തിന്റെ ഫാമിലി സുഹൃത്തും ഒപ്പം ഇവിടുത്തെ അയൽവാസിയും ഈ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും ശരിയായ നിലയിൽ അറിവുള്ള റിയാസ് ചില കാര്യങ്ങൾ നമ്മോട് സംസാരിക്കും.
എന്റെ ഒരു സഹോദരനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സഹോദരൻ ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. തുടർന്ന് ദുഃഖത്തിലായിരിക്കുന്ന ഷൈജുവിന്റെ ഭാര്യ, മക്കൾ, മാതാവ്, സഹോദരങ്ങൾ എല്ലാവരും വലിയ ദുഃഖത്തിലാണ് ഈ സാഹചര്യത്തിലായിരിക്കുന്നത്. തുടർന്നുള്ള അവരുടെ മുന്നോട്ട് പോക്കിന് വേണ്ടി ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും തുടർന്ന് സഹകരണം ഉണ്ടാകണം. മാത്രമല്ല, DFO കളക്ടർക്കൊരു പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കുടുംബത്തിന് വളരെയധികം കടഭാരങ്ങളുണ്ട്. ഏകദേശം 5-6 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഇപ്പോൾ തന്നെ പൈസകൾ കൊടുത്തു തീർക്കുവാനുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ ഒരു പൈസ പോലും എടുക്കാനില്ലാത്ത സാഹചര്യമാണ്. ഷൈജുവിന്റെ ഭാര്യയ്ക്ക് ഒരു ചെറിയ രീതിയിലുള്ള അങ്കൻവാടിയിലെ ഒരു ആയായിട്ടുള്ള ജോലിയുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കുടുംബം പുലർത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല.
പ്ലസ് 1 പഠിക്കുന്ന മകളുണ്ട്, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുണ്ട്, ഷൈജുവിൻ്റെ മാതാവ്. ഈ ചുമതലയെല്ലാം ഇപ്പോൾ ഷൈജുവിൻ്റെ ഭാര്യയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിനുവേണ്ടി നല്ലൊരു ജോലി, കുറച്ചുകൂടെ ശമ്പളം കിട്ടുന്നൊരു ജോലി കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും.
ഈ ഭവനത്തിൻ്റെ ഏക അത്താണി ഷൈജു ആയിരുന്നു. ഈ ഹർഷകുമാർ എന്നറിയപ്പെടുന്ന ഷൈജുവിനെ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിലാണ് എനിക്ക് പരിചയപ്പെടുവാൻ കഴിഞ്ഞത്. പക്ഷേ ആർക്കും വളരെ മാതൃകയുള്ള സൗമ്യ സ്വഭാവമുള്ള, ദേശത്തിൽ മുഴുവൻ നല്ല പേരുകളുമൊക്കെ പറയാൻ ഒത്തിരി പേരുടെ മനസ്സിൽ ഇപ്പോഴും ആഴത്തിലുള്ള മുറിവാണ്. ഈ സംഭവം നടക്കുന്ന, യാദൃശ്ചികമായി നടക്കുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്നതും ഈ കുടുംബത്തിലെയും പ്രിയ ഷൈജുവിൻ്റെയും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തും കൂടി ആയ ജോയി ബ്രദറാണ്. അദ്ദേഹം നമ്മുടെ നടുവിലുണ്ട്. അദ്ദേഹത്തിന് ഈ കുടുംബത്തിൻ്റെ പശ്ചാത്തലമെല്ലാം നന്നായിട്ട് അറിയാം. അദ്ദേഹം ഒന്ന് രണ്ട് വാക്കുകൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് തരും.
തികച്ചും യാദൃച്ഛികമായിട്ടാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് ഷൈജുവായിട്ട് എൻ്റെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പോയിട്ട് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രി 9:30-ക്ക് ഞങ്ങൾ പാലോട്ടുനിന്ന് വന്ന് ഈ മറുപടി കണ്ടിട്ട് വരുന്ന സമയത്താണ് വന്നിട്ട് ഞങ്ങൾ മണ്ഡപത്തിൽ പോയി വണ്ടിയെടുത്ത് തിരികെ വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഏകദേശം 10:30 മണിയോടുകൂടിയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഞങ്ങൾ പാലോട്ടുനിന്ന് ഈ സംഭവം നടക്കുന്ന സമയം വരെയും അവിടെ എത്തുന്നവരെയും യാതൊരുമായ കാറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വരുന്ന സമയത്തൊന്നും കാറ്റില്ലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആ വളവ്, രണ്ട് വളവ് എസ് എസ് പോലുള്ള രണ്ട് വളവുകൾ ഇടിഞ്ഞാറിൻ്റെ ഭാഗത്തേക്കുണ്ട്. ആ വളവ് തിരിഞ്ഞ് കയറുമ്പോഴേക്കും പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വരികയും അത് ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നുള്ളൊരു ലക്ഷ്യബോധമില്ലായിരുന്നു. ഞങ്ങൾ വന്ന ഇതിൽ തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ തൊട്ട് മുന്നേ ഒരു 15 മീറ്റർ മുന്നോട്ട് ഒരു ഫോറസ്റ്റുകാർ അവരൊരു 4-5 പേര് നിൽക്കുകയായിരുന്നു. അവരവിടെ വിളിക്കുന്നുണ്ടായിരുന്നു, വണ്ടി നിർത്തരുത് നിർത്തരുത്, കയറി വരാം കയറി വരണമെന്ന്. കാരണം അത്രയും വലിയ വലിയ കാറ്റായിരുന്നു. പെട്ടെന്ന് ഉണങ്ങി നിന്ന മരം മേളിൽ വെച്ച് ഏകദേശം 40 അടി ഉയരത്ത് നിന്ന് രണ്ടായിട്ട്, മേളിൽ നിന്ന് 40 അടി ഉയരത്തു നിന്നാണ് അത് രണ്ടായിട്ട് ഒടിഞ്ഞ് നേരെ പതിച്ചത്. ഞാൻ വണ്ടി ഓട്ടിക്ക് എൻ്റെ ബാക്കിലിരുന്ന ഷൈജു ഇത് പെട്ടെന്ന് അവൻ്റെ തലയിലാണ് നേരെ പതിച്ചത്. അതുകൊണ്ടാണ് എനിക്കറിയാൻ കഴിയാതെ പോയത്. എൻ്റെ വണ്ടിയിലോ എൻ്റെ ദേഹത്തോ ഇത് മരം തട്ടുന്നില്ല. ഏകദേശം 40 ഇഞ്ചോ വണ്ണമുള്ള മരമാണ് ഈ രണ്ടായിട്ട് ഒടിഞ്ഞ് അവൻ്റെ തലയിൽ പതിച്ചത്. ഈ മരം വന്ന് വീഴുന്ന അവൻ്റെ തലയിലാണ്. മരവും ഇവനും ഒരുമിച്ചാണ് ബാക്കിലോട്ട് പോയത്. റോഡിൽ തലയടിച്ച് വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനൊരു 5 മീറ്റർ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി നോക്കുമ്പോൾ വലിയ ഇത് മരം വീഴുന്ന സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. കാരണം കാറ്റിൻ്റെ വലിയ സൗണ്ട് ഉണ്ടായിരുന്നു.
തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ബാഗ് പുറകിരുന്ന ആളെ കാണാനില്ല. പെട്ടെന്ന് ഞാൻ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തിയിട്ട് ബാക്കിലോട്ട് ഓടുന്നത് ഫോറസ്റ്റുകാർ കണ്ടിട്ട് അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ബാക്കിൽ ഒരാളുണ്ടായിരുന്നു. അവരും കൂടെ ലൈറ്റില്ലായിരുന്നു, വെട്ടമില്ലായിരുന്നു, കണ്ടുകൂടി. ഞാൻ വണ്ടിയിൽ ഇറങ്ങിയിട്ട് നോക്കുന്നത് എവിടെയാണ് ഒരു വീണ് കിടക്കുന്നതെന്ന്, കാരണം ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഫോറസ്റ്റുകാരുടെ കയ്യിൽ ഒരു ടോർച്ച് ഉണ്ടായിരുന്നു. അവിടെ തീ കത്തി അവർ തീ അണച്ചിട്ട് നിൽക്കുമ്പോൾ ടോർച്ച് അടിച്ച് ആ വെട്ടത്തിലാണ് അവരെ കാണുന്നത് റോഡിൽ. ആ സമയത്തിന് ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. ഏകദേശം 20 മിനിറ്റുകൾക്കുള്ളിൽ ആംബുലൻസ് വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. വളരെ ഒരു വെറും 4 സെൻറ്റ് വസ്തു, സർക്കാർ കൊടുത്തിട്ടുള്ള 4 സെൻറ്റ് വസ്തുവാണ് നിലവിലുള്ളത്. ആ വീട്ടിൽ അവിടെയാണ് ഒരു വീട് ഭവനം പണിഞ്ഞിരിക്കുന്നത്.
പ്രിയ ഷൈജുവും ഈ ദേശത്ത് ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളരുകയും ഒരുമിച്ച് പഠിക്കുകയൊക്കെ ഞങ്ങൾ ചെയ്തു. ഈ 7-ാം തീയതി രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു വഴിയാത്രയിൽ ഞങ്ങൾ കണ്ടുമുട്ടി പരസ്പരം പിരിഞ്ഞു. പിന്നത്തേൽ അറിയപ്പെടുവാനിടയായത് കർത്താവിൻ്റെ സന്നിധിയിൽ താൻ ചേർക്കപ്പെട്ടു എന്ന് എൻ്റെ കൂട്ടു സ്നേഹിതനായ റിയാസും അത് പറയുവാനിടയായപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സംഭവമായിട്ടത് മാറി. തനിക്ക് 2 മക്കളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. എന്നാൽ പഞ്ചായത്തിൽ നിന്നൊരു ഭവനം അവർക്ക് ലഭ്യമായി തീർന്നു. ഇതിൻ്റെ പണികളൊക്കെ ഞങ്ങൾ കൂട്ടുചേർന്ന് ഞങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. ഒത്തിരി സാമ്പത്തിക കടബാധ്യതകളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. അനേക രാഷ്ട്രീയ വ്യക്തിത്വങ്ങളും ദേശത്തിലെ എല്ലാ നിവാസികളൊക്കെ വന്ന് ഇന്നും തീരാത്ത ദുഃഖം പോലെ ഈ ഭവനത്തിൽ നിറകണ്ണോട് നിൽക്കുന്നതായ അനുഭവങ്ങൾ ഇന്ന് ഈ വൈകിയ സമയമുണ്ട്. പ്രത്യേകിച്ച് പറയുവാനുള്ളത്, ഈ ഭവനത്തിൻ്റെതായ സാഹചര്യങ്ങളെ മനസ്സിലാക്കി ഞങ്ങളെ ഈ വീഡിയോയിൽ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവർ പ്രത്യേകാലം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രാർത്ഥനകളും അതുപോലെ സാമ്പത്തികമായിട്ട് ഒത്തിരി ബദ്ധതകൾ അതിൻ്റെ നടുവിലുണ്ട്. അതിനൊക്കെ പരിഹരിപ്പാൻ നിങ്ങളാലാകുന്ന സഹായങ്ങൾ കൂടി അവർ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഈ നിമിഷത്തിൽ അപേക്ഷിക്കുന്നു.
ഈ വീഡിയോയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹ വന്ദനം ഞങ്ങൾ അറിയിക്കുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിൽ പാലോട് ഇടിഞ്ഞാർ 4 സെൻറ്റ് കോളനി കല്യാണിക്കരിക്കം എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഇവിടെ എൻ്റെ പ്രിയ സ്നേഹിതൻ ജോയി ഓർപ്പിച്ചു, പ്രിയ അലക്സ് പാസ്റ്റർ, അതുപോലെ ലിജു പാസ്റ്റർ, ഇവരെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാനിടയായി. അതായത് ഇവർ സഞ്ചരിച്ചു വരുന്നപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്ത് ഷൈജുവിൻ്റെ ശരീരത്തിലേക്ക് വീണ മരം, ആ സ്ഥലത്ത് നിന്ന് അപകടകരമായ ഒരു മരം മാത്രമല്ല, പല മരങ്ങൾ അവിടെ അപകടകരമായിട്ട് നിൽപ്പുണ്ട്. അത് മുറിച്ച് മാറ്റണം എന്ന് ഇവിടുത്തെ നാട്ടുകാരും ആളുകളുമെല്ലാം പരാതിപ്പെട്ടതനുസരിച്ച് മുറിച്ച് മാറ്റി കൊടുക്കണമെന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡറിട്ട് ഉള്ള മരങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ പറയണം, ഈ മരണത്തിൻ്റെ ഉത്തരവാദി ആരാണ്? നിങ്ങൾ ചിന്തിക്കണം. 47 വയസ്സുള്ള ഒരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് പറയുമ്പോൾ രാഷ്ട്രീയമില്ല, ഞങ്ങൾക്കിത് പറയുമ്പോൾ മതമില്ല, ഞങ്ങൾക്കിത് പറയുമ്പോൾ ഒരൊറ്റ വികാരം മാത്രമേ ഉള്ളൂ. മനുഷ്യനെന്നുള്ള ഒറ്റ വികാരത്തിലാണിത് പറയുന്നത്. കാരണം നഷ്ടപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ സഭയുടെ ഒരു പ്രതിനിധിയാണ്, ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഞങ്ങളുടെ ഒരു വലങ്കൈയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഭവനത്തിൻ്റെ എല്ലാ അത്താണി. ഈ 10-70 വയസ്സ് പ്രായമുള്ള അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഈ പറക്കം പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ തൻ്റെ ഭാര്യ ഒന്നും ഈ അദ്ദേഹത്തിൻ്റെ വേർപാടിൻ്റെ ആഘാതത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാത്തത്. കാരണം ഈ വിഷയത്തിൻ്റെ അകത്ത് ഈ മരണപ്പെട്ടിട്ട് ഈ വ്യക്തിയുടെ ബോഡി സംസ്കരിക്കുന്ന സമയത്തോ അത് ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായ ഒരു സ്ഥലത്തേക്ക് തീർച്ചയായിട്ടും അവിടുത്തെ ജനപ്രതിനിധികൾ എത്തിച്ചേരേണ്ടതാണ്. പക്ഷെ ഇവിടെ എത്തിയില്ല, ഇവിടെ വന്നിട്ടില്ല. കാരണം ഇത് പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന ഒരു കോളനിയാണ്. കാരണം ഒരു കോളനി കിടക്കുന്ന ഒരു വ്യക്തിക്ക് അപകടപ്പെട്ട് മരിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ഉത്തരവാദിത്തം? കാരണം ഒരു പ്രക്ഷോഭം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വേറെ രാഷ്ട്രീയമായ ഇടപെടലുകളൊക്കെ നടത്തി. കാരണം ഈ നാട്ടുകാർ ഇവിടെ അതിന് ജാതിയോ മതമോ സംഘടനയോ പാർട്ടിയോ ഒന്നും ഇല്ലാതെ ഈ മുഴുവൻ നാട്ടുകാർ തീരുമാനിച്ചിരുന്നത് ഈ ഷൈജുവിൻ്റെ ബോഡി കൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ഓഫീസിന് മുമ്പിൽ വെച്ചിട്ട് ഇതിനൊരു പരിഹാരം കണ്ടിട്ട്, കാരണം ഇനി അവിടെ മരം നിപ്പുണ്ട്, ഇപ്പോഴും അത് മുറിച്ചൊന്നും മാറ്റിയിട്ടില്ല. ഈ ഷൈജുവിന്റെ തലയിൽ വീണ് അദ്ദേഹത്തെ ഓൺ the സ്പോട്ടിൽ മരണത്തിനിടയാക്കി ആ മരം പോലും അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അത് ആരെ ബന്ധപ്പെട്ട അധികാരികളെന്ന് വെച്ചാൽ അവർ കാണുന്നത് വരെ ഈ വീഡിയോ ഓടിക്കൊണ്ടിരിക്കണം. കാരണം ഇന്ന് ഷൈജു, നാളെ മറ്റൊരു വീട്ടിൽ, ഈ മരണം നിങ്ങളുടെ വീട്ടിലേക്കും വരും, നിങ്ങളുടെ ആശ്രിതർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്ന ഒന്ന്, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുക. അത് ബന്ധപ്പെട്ട ഏത് അധികാരികളാണെങ്കിലും ആ കാര്യം ചെയ്യണം. ഞങ്ങൾ സഭയുടെ പ്രതിനിധികൾ ഇത് പറയേണ്ടി വന്നത് ജനപ്രതിനിധികൾ അത് പറയാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ്. അവർക്ക് വേറെ ഏതെങ്കിലും താല്പര്യം കാണും. ഞങ്ങൾക്കതൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവരുടെ കണ്ണുനീര് കണ്ട്, ഇവരുടെ വേദന കണ്ട് ഇവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ ഞങ്ങൾക്ക് ഈ വിഷയം ഇങ്ങനെ അവതരിപ്പിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ ഏത് രീതിയിൽ അത് കാണുന്നത് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ഞങ്ങളുള്ള കാര്യം ജെന്യൂനാ പറയുന്നത്. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം കണ്ണുനീരോടുകൂടിയാണ് ഇവിടെ ഇത് പറഞ്ഞത്. ചിന്തിച്ചു നോക്കണം. ഇന്നലെ വരെ അന്നന്നത്തെ പണിയെടുത്ത് അന്നന്ന് അരിമേടിച്ച് ആഹാരം ഉണ്ടാക്കി കഴിക്കുന്ന ഒരു വീടാ. ഇന്നലെ ജോലിക്ക് പോയ ആള് ഇന്ന് തിരിച്ചൊരു ഡെഡ് ബോഡിയായിട്ട് വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആ വീടിന്റെ അവസ്ഥ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് മനസ്സിലാകും. പക്ഷെ ഇത് മനസ്സിലാകാത്ത, കണ്ണു തുറക്കാത്ത അധികാരികളുണ്ട്. അവരുടെ കയ്യിൽ ഈ വീഡിയോ എത്തണം. അവരിത് കാണണം, അവരിത് മനസ്സിലാക്കണം. ഈ കുടുംബത്തിന്റെ ഇനിയുള്ള കാര്യം ആര് നോക്കി? അമ്മയുടെ കാര്യവും ഈ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ആര് നോക്കും? ഒരു ചെറിയൊരു വരുമാനം ആ സഹോദരിക്ക് അംഗൻവാടിയിലുണ്ട്. പക്ഷെ അത് പര്യാപ്തമല്ല. അതുകൊണ്ട് ഈ മരണത്തിന് ഉത്തരവാദിത്തം ഒരു പരിധി വരെ അതിൻ്റെ പിന്നിൽ കെടുകാര്യസ്ഥതകളുണ്ട് ഓരോ വകുപ്പുകളുടെ. അതൊന്നും പേരെടുത്ത് പറയാൻ നിൽക്കുന്നില്ല, നിങ്ങൾക്കറിയാം. ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആരെയും വിമർശിക്കുകയല്ല, സംഭവിച്ചു പോയതാ. പക്ഷെ നഷ്ടം ആർക്കാ? ഡിപ്പാർട്ട്മെന്റിന് നഷ്ടം വന്നില്ല, ഗവൺമെന്റിന് നഷ്ടം വന്നില്ല. നഷ്ടം വന്നത് ഈ കുടുംബത്തിന്. അത് പരിഹരിച്ചേ പറ്റത്തുള്ളൂ. അത് എന്തെങ്കിലും പരിഹരിക്കാനല്ല, എന്തെങ്കിലും കൊടുത്ത് പരിഹരിക്കാനല്ല. ഞങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇത് അധികാരികൾ എത്തുന്നവരെ ഷെയർ ചെയ്യണം, അധികാരികൾക്ക് ഷെയർ ചെയ്യണം. കാരണം ഈ കുടുംബത്തിന് അദ്ദേഹം നഷ്ടപ്പെട്ടു പോയി. ഈ കുടുംബം ഇനി മുൻപോട്ട് പോകണമെങ്കിൽ ഈ സഹോദരിക്ക് ഒരു തൊഴിൽ, അതായത് ഈ കുടുംബം പുലർത്താനുള്ള ഒരു തൊഴിൽ. ഞാൻ ഇവിടെ വന്നപ്പോൾ അറിയാനിടയായത് 6 ലക്ഷത്തിലധികം രൂപ ഈ വീട് വെച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ കടബാധ്യതയിൽ അവർ നിൽക്കുകയാണ്. നടുക്കടലിൽ നിൽക്കുന്ന പോലെ ഇപ്പൊ ഈ കുടുംബം നിൽക്കുന്നത്. നഷ്ടപ്പെട്ടു പോയെന്നുള്ള ദുഃഖം ഒരു ഭാഗത്ത്, ഈ പ്രതിസന്ധികളും ബാധ്യതകളും എവിടെ ചെന്ന് എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? ഒരു ശൂന്യതയുടെ മുമ്പിലാണ് ഇന്ന് ഈ കുടുംബം നിൽക്കുന്നത്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണം. ഞാൻ പറയുന്നത് ഗവൺമെന്റ് അത് നിമിത്തം, അതായത് കെടുകാര്യസ്ഥതകൾ നിമിത്തമാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിന് അതിൻ്റെ അകത്തൊരു ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും മനസ്സലിവുള്ള സഹോദരങ്ങൾക്ക് ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം. കാരണം ഇവരതിന് അർഹരാണ്. ഞാൻ ഈ നാട്ടുകാർ, ഇവിടെ വലിയൊരു കൂട്ടമുണ്ട്, ഈ നാട്ടുകാരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. കാരണം അതുപോലെ എല്ലാവർക്കും വേണ്ടപ്പെട്ട, കാരണം ആ മനുഷ്യനെ മറക്കാൻ പറ്റത്തില്ല ആർക്കും. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സഹായം കിട്ടണം. അത് ഞങ്ങളുടെ നാട്ടുകാരുടെ, സഭക്കാരുടെ, ഞങ്ങളുടെ പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് ദയവായിട്ട് അധികാരികൾ ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽ വരട്ടെ.
ഈ കുടുംബത്തെ നിങ്ങൾ മറന്നു പോകരുത്. ഈ അമ്മയെ, പ്രായമായി അമ്മ, അതുപോലെ എല്ലാം ചിറകൊടിഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കുന്ന തൻ്റെ പത്നി, രണ്ട് മക്കൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് അധികാരികളുടെ മുമ്പിൽ ഈ വീഡിയോ എത്തണം, ഈ കുടുംബത്തിന് നീതി കിട്ടണം. അതുകൊണ്ട് ഒരു അഭ്യർത്ഥനയും കൂടെയാണ്. ഈ ഇടിഞ്ഞാറുള്ള ഈ 4 സെൻറ്റ് കോളനിയിൽ താമസിക്കുന്ന ഈ കല്യാണിക്കരിക്കം ഈ ഭാഗത്തുള്ള സാധാരണക്കാരിൽ സാധാരണ കൂലിപ്പണിക്കാരായ ആൾക്കാർ സഞ്ചരിക്കുന്ന വഴിയിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ ദൈവത്തെ ഓർത്ത് അത് മുറിച്ചു മാറ്റണം. ഒരപേക്ഷയാണ്. കാരണം ഇനി ഒരു വീട്ടിൽ ഈ നിലവിളി ഉയരരുത്, ഈ സങ്കടം ഇനി ഒരു വീട്ടിൽ വരരുത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കണം. ഇവർ വലിയ പ്രതിസന്ധിയിലാണ്. സഹായിക്കാൻ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കുടുംബത്തെ നമുക്കൊന്ന് കൈത്താങ്ങാം, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് അധികാരികളുടെ മുമ്പിൽ എത്തുന്നവരെ, ഇവർക്കൊരു നീതി കിട്ടുന്നത് വരെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കണം. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവരുടെ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. God bless you.